അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു മരുന്നാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ദേ ഈ പാത്രത്തിലാണത്. എന്താ നോക്കിയാലോ, ഇതാണ് നമ്മുടെ ആട്ടിറച്ചി. ആട്ടിറച്ചി മരുന്നുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ ഈ ആട്ടിറച്ചിക്ക്. ഇത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും ഊർജം ഇതൊക്കെ നമുക്ക് തരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പേശികളുടെയും കോശങ്ങളുടെയൊക്കെ വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കുന്നുണ്ട്. പിന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും, എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ ആരോഗ്യത്തിന് സഹായിക്കും. പിന്നെ ശരീരത്തിൻ്റെ പേശികളുടെയും കോശങ്ങളുടെയൊക്കെ വളർച്ചയ്ക്കൊക്കെ നല്ല ഗുണം നൽകുന്നതാണ്. അത് നമ്മുടെ തണ്ടിൽ വേദനയൊക്കെ ഉണ്ടല്ലോ, ആ തണ്ടിൽ വേദനയ്ക്കൊക്കെ നമ്മൾ ഈ ആട്ടിറച്ചി മരുന്ന് വെച്ച് കഴിക്കും. അപ്പോൾ നമ്മളിത് അങ്ങനെ മരുന്ന് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് മരുന്ന് വെക്കുമ്പോൾ നമ്മളിതിലേക്ക് ഉലുവ, നല്ല ജീരകം, കടുക്, മല്ലി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മളിതിൽ കൂടുതൽ ചേർക്കുക. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുമ്പോൾ ഉപ്പ് നമ്മളിതിലധികം ഉപയോഗിക്കില്ല. അധികം എന്നല്ല, ഉപ്പ് തീരെ നമ്മളങ്ങനെ ഇതിലേക്ക് ഉപയോഗിക്കില്ല. പിന്നെ നമ്മുടെ രക്തക്കുറവൊക്കെ പരിഹരിക്കാൻ ഇതിന് പറ്റും കേട്ടോ. അതായത് നമ്മുടെ മയാഗ്ലോബിൻ്റെ അളവുണ്ടല്ലോ, അത് കൂടുതലായാൽ അതിൻ്റെ അയണിൻ്റെ തോത് വർദ്ധിപ്പിച്ച് രക്തക്കുറവ് പരിഹരിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ മുടിക്കും ഒക്കെ നല്ല ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ഈ ആട്ടിറച്ചി നൽകുന്നുണ്ട്. അതേപോലെ നമ്മളെ ഗർഭകാലമൊക്കെ ഉണ്ടാകുമ്പോൾ വളർച്ച തടയാനും ഗർഭസ്ഥ ശിശുവിലേക്കുള്ള രക്തയോട്ടം വർദ്ധിക്കാനൊക്കെ നമ്മുടെ ഈ ആട്ടിറച്ചി ഒരുപാട് സഹായിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.